നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്വന്തം ചാല മാർക്കറ്റ്. ചാല മാർക്കറ്റിൽ വന്നാൽ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് വാങ്ങാം കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് വെച്ചാൽ പച്ചക്കറി ആവട്ടെ, മീനാവട്ടെ, ഉണക്കമീനാവട്ടെ, പൂക്കളാവട്ടെ, പൂജാ സാധനങ്ങളാവട്ടെ, അതേ ചൂല് വരെ ഉണ്ട് കേട്ടോ. എന്ത് സാധനം വേണേലും നമുക്ക് ചാല മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു നെറ്റിപ്പട്ടം വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ എന്നല്ല, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട്. അതിപ്പോൾ എനിക്കായാലും ഏട്ടനായാലും വിരലിൽ എണ്ണാവുന്ന അത്ര ഫ്രണ്ട്സ് പോലും ഞങ്ങൾക്കില്ല കേട്ടോ. ഞങ്ങളുടെ ഫാമിലി തന്നെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ ഞങ്ങളെ ഫാമിലി പോലെ കാണുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ് ഈ നെറ്റിപ്പട്ടം. അവർ ആക്ച്വലി ദുബായിൽ സെറ്റിൽഡാണ്. അവരുടെ ഫാമിലി വന്നിട്ട് വയനാടാണ്. അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് നമ്മുടെ കഴക്കൂട്ടത്തൊരു വില്ല വാങ്ങി. അപ്പോൾ അതിൻ്റെ ഹൗസ് വാമിങ് വെനസ്ഡേ ആണ്. അപ്പോൾ അതിന് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ഗിഫ്റ്റ് എന്ന നിലയിൽ ഞങ്ങളൊരു നെറ്റിപ്പട്ടം വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് സാധനം വാങ്ങുന്നെങ്കിലും ഒരു നൂറ് കടയിൽ കയറി ഇറങ്ങി ക്വാളിറ്റിയും വിലയും ഒക്കെ നോക്കിയിട്ട് നല്ലത് ഏതാണോ തോന്നുന്നത്, വിലയിലും നല്ലതെന്ന് നമുക്ക് തോന്നുന്ന കടയിൽ കയറിയിട്ടാണ് വാങ്ങുന്നത്. ആദ്യം ചാലയിലുള്ള ആമീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലാണ് കയറിയത്. അവിടെ കണ്ടു, ഓക്കെയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ഒന്ന് രണ്ട് കടയിലൂടെ കയറി നോക്കിയിട്ട് നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. എന്നിട്ട് സ്ഥിരം നമ്മൾ വാങ്ങുന്ന കടയെന്ന് പറയുന്നത് എസ് കെ പി മെറ്റൽസാണ്. ഞാൻ എൻ്റെ കൃഷ്ണനെയും മുന്നേ നമ്മുടെ ഗീത ചേച്ചിക്കൊക്കെ നെറ്റിപ്പട്ടമൊക്കെ വാങ്ങിയത് ഇവിടെ നിന്നാണ്. ഇവിടെയും ഒന്ന് വന്ന് നോക്കി, ഇവിടെയും ഇഷ്ടപ്പെട്ടു, കണ്ടു, കൊള്ളാം. അത് കഴിഞ്ഞ് അവിടെ നിറയെ ചാലയിൽ നിറയെ ഇപ്പോൾ ഏത് കടയായാലും ഒരുപാട് കടകളുണ്ടാവും കേട്ടോ. അപ്പോൾ പല കടകളിലും പല വിലയും പല ക്വാളിറ്റിയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ കടയിലും കയറി ഇറങ്ങി നോക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ആ എസ് കെ പിയുടെ തൊട്ടടുത്ത് തന്നെ വേറൊരു കട കണ്ടു. ഇവിടെയൊക്കെ ഹോൾസെയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നതാട്ടോ. ഇവിടെയൊക്കെ വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഓരോ നെറ്റിപ്പട്ടവും ഓരോ ഭംഗിയും ഓരോ വിലയും അതിൻ്റെ മെഷർമെൻറ്റൊക്കെ നോക്കിയിട്ടാട്ടോ വില പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള നല്ലൊരു നെറ്റിപ്പട്ടമാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. നമ്മുടെ ഫാമിലി ഫ്രണ്ട് എന്ന് പറഞ്ഞവരെ നമുക്ക് മാത്രം അറിയാവുന്ന ആൾ ആളല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ്. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. ആരാന്ന് വെച്ചാൽ പണ്ട് ഏഷ്യാനെറ്റിൽ ബാലഗണപതി എന്ന് പറഞ്ഞിട്ടൊരു സീരിയലുണ്ടായിരുന്നു. ആ സീരിയലിൽ ബാലഗണപതിയായിട്ട് അഭിനയിച്ച വിശ്വാസ് എന്ന് പറഞ്ഞ കുട്ടിയുടെ ഫാമിലിയാണ്. അവർക്കാണ് അവരാണ് വീട് വാങ്ങുന്നത്. ബിശ്വാസിൻ്റെ അമ്മയും അച്ഛനും, ബിശ്വാസിൻ്റെ ഒരു അനിയത്തിയുടെ ഉണ്ട് കേട്ടോ, അനിയത്തിയും പിന്നെ ബിശ്വാസിൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. ബിശ്വാസിൻ്റെ അച്ഛൻ്റെ ഫാമിലി ഒറീസയിലാണ്. അപ്പോൾ അവരുമായിട്ട് അത്ര നമുക്ക് കൂട്ടില്ല. എങ്കിലും ബിശ്വാസിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ അച്ഛനും അമ്മയായിട്ട് അങ്കിൾ ആൻറ്റിയായിട്ടൊക്കെ നമ്മൾ ഭയങ്കര കൂട്ടാട്ടോ. വയനാടൊക്കെ പോകുമ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് അവരുടെ വീട്ടിലാണ്. അത്രയ്ക്കൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ നെറ്റിപ്പട്ടം നമ്മൾ കൊടുക്കുന്നത്. വിശ്വാസ് അതുപോലെ തന്നെ ഒരു സീരിയൽ പ്രൊഡ്യൂസും ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ ഫോർ the people എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഇടയ്ക്കുണ്ടായിരുന്നു. ആ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തതും ബിശ്വാസിൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ടാട്ടോ. ബിശ്വാസിനെ പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഏട്ടൻ ബാലഗണപതിയുടെയും ക്യാമറാമാനായിരുന്നു. അവർ ഫോർ the people produce ചെയ്യുമ്പോൾ ഫോർ the പീപ്പിളിൻ്റെ ക്യാമറാമാൻ ഏട്ടനായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പരിചയമാണ്. അങ്ങനെ ഞങ്ങളൊരിക്കൽ വയനാട് പോയി പോയപ്പോൾ അവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെയാണ് അങ്കിളിനെ ആൻറ്റിയൊക്കെ പരിചയപ്പെടുന്നത്. എന്തായാലും ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. ബിശ്വാസ് അന്ന് കുഞ്ഞായിരുന്നു, അന്ന് വലിയ കുട്ടിയായ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലും പരിചയം ഉണ്ടാവില്ല. ബിശ്വാസിൻ്റെ ബാലഗണപതിയായിട്ടുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനത് ഇതിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബാലഗണപതിയായിട്ട് അഭിനയിച്ച ബിശ്വാസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് കുഞ്ഞിലുള്ള ഫോട്ടോയാണ്, ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തതാണേ. ഞാൻ ഫൈനലി ഈ കടയിൽ നിന്നാണ് നെറ്റിപ്പട്ടം വാങ്ങിയത്. എം ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോൾസെയിലായിട്ട് ചെയ്യുന്ന നെറ്റിപ്പട്ടം ഉള്ള കട കേട്ടോ. അവിടുത്തെ ഒരു നെറ്റിപ്പട്ടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയത്. വിലയിലും നല്ല അത്യാവശ്യമായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നെറ്റിപ്പട്ടം. അങ്ങനെയാണ് ഇവിടെ നിന്ന് വാങ്ങിയത്. ചാല മാർക്കറ്റ് കയറുമ്പോൾ എം ആർ ടിയിലേക്ക് അടുത്താട്ടോ. ആദ്യത്തെ ആദ്യത്തെ ഒരു കട കഴിഞ്ഞിട്ടുള്ള കടയാണ്. ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന എം ആർ എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. സംഭവം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നേരെ തിരിച്ച് നമ്മൾ പോവുകയാണ്. വേദ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ടാട്ടോ ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്നിട്ട് വേദ ഡാൻസ് ക്ലാസ്സിനെല്ലാം പോയി വിളിച്ച ശേഷം ചെറിയൊരു പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വെള്ളം ദാഹം, വെള്ളം ദാഹം, വെള്ളം ദാഹം. പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, നമ്മുടെ പേയാട് മറ്റേ ബി ഹട്ടിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ബി ഹട്ടിലേക്ക് വിടേട്ടാ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, ഒരു ഷേക്ക് കുടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ബി ഹട്ടിലേക്ക് വന്നു കേട്ടോ. കള്ളി വേദ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. എന്നിട്ടും വേദയ്ക്ക് വീണ്ടും ഷേക്ക് വേണമെന്ന് പറഞ്ഞു. വേദ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ചൂടത്ത് നമ്മൾ അറിയാണ്ട് ഷേക്കും ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടേയിരിക്കും. മധുരം എന്തെങ്കിലും കഴിച്ചാൽ വീണ്ടും ദാഹം കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും ഒരു ഷേക്ക് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് കരുതി ഞാൻ നെട്ടയത്തൊക്കെ പോയായിരുന്നു കേട്ടോ. നെട്ടയത്തൊക്കെ പോയിട്ടാണ് ഇനി വന്നത്. അപ്പോൾ ഞാനൊരു ഷമാം ഷേക്കും പറഞ്ഞു, വേദ ഒരു ന്യൂട്ടെല്ല ഷേക്കും പറഞ്ഞു. വേദ ആദ്യം പറഞ്ഞത് സ്നിക്കേഴ്സോ അല്ല പീനട്ട് ബട്ടർ ഷേക്കാണ് പറഞ്ഞത്. അപ്പം അവിടെ ഇല്ല എന്ന് പറഞ്ഞു, പീനട്ട് ബട്ടർ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ന്യൂട്ടെല്ല ഷേക്കാക്കി. അങ്ങനെ ന്യൂട്ടെല്ല ഷേക്കും ഷമാം ഷേക്കും പറഞ്ഞു. എനിക്ക് ഈ അല്ലാത്ത ഫ്ലേവേർഡ് ഷേക്ക്, ഈ Sharjah shake, Nutella shake, KitKat ഷേക്കൊക്കെ കഴിക്കുമ്പോൾ ഒരേ ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ വക ഷേക്കൊന്നും കഴിക്കില്ല. എന്തെങ്കിലും ഫ്രൂട്ടിൻ്റെ ഷേക്കൊക്കെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് ഇങ്ങനെയുള്ള കടയിലൊക്കെ കയറുമ്പോൾ, അപ്പോൾ ഈ ഫ്രോസൺ ബോട്ടിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ കയറുമ്പോൾ നമ്മുടെ എല്ലാ ഷേക്കും വാങ്ങി കഴിക്കും കേട്ടോ. അത് എല്ലാ ഷേക്കിനും വേറെ വേറെ ടേസ്റ്റാണ്. പക്ഷേ ഇതുപോലുള്ള കടകളിൽ കയറുമ്പോൾ ഷേക്കെല്ലാം ഒരേ ടേസ്റ്റ് ഫീൽ ചെയ്യും. ഫ്രൂട്ട് ഷേക്ക് ആകുമ്പോൾ ഫ്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് ഫ്രൂട്ട് ഷേക്ക് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള ഷേക്ക് അടിക്കുന്ന തിരക്കിലാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. ഐസ്ക്രീം ഷോപ്സിലും പിന്നെ ഈ ഇതുപോലുള്ള ജ്യൂസ് കടകളിലും ഒക്കെ ഭയങ്കര തിരക്ക്. ചൂടിൻ്റെ ഒരു ഇതാണ്. നമ്മൾ എത്ര ഞാൻ പറഞ്ഞില്ലേ, എത്ര കുടിച്ചാലും വീണ്ടും വീണ്ടും വെള്ളവും ജ്യൂസും ഒക്കെ കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ലൈം ജ്യൂസ് തന്നെ കേട്ടോ. അത് കുടിക്കാമെങ്കിൽ നമ്മുടെ ദാഹവും മാറും, ഒരു റിഫ്രഷ്മെൻറ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഷേക്കൊക്കെ കൊതിയുണ്ടും ആ ദാഹത്തിൻ്റെ ഒരു ഇതുകൊണ്ടും കുടിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വേദയ്ക്ക് നമ്മുടെ ന്യൂട്ടെല്ല ഷേക്കാണ് വന്നത്. നമ്മുടെ എന്താ ചോക്ലേറ്റ് ഷേക്കില്ലേ, ചോക്ലേറ്റ് ഷാർജ ഷേക്ക്, അതിൻ്റെ സെയിം ടേസ്റ്റ് ആയിരുന്നു. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓഫ് കോഴ്സ് അവൾക്ക് അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളാണ് സാധനങ്ങളാണ് അവൾക്ക് ഇഷ്ടം കേട്ടോ. എന്നിട്ട് അടുത്തത് എൻ്റെ ഷേക്കിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പം ഞാൻ പറഞ്ഞു, നീ നിൻ്റെ ഷേക്ക് താ, എനിക്കാണെങ്കിൽ ദാഹിച്ചിട്ട് വയ്യ, ഷേക്ക് താ, എൻ്റെ ഷമാം ഷേക്ക് വരുമ്പോൾ നിനക്ക് തരാമെന്ന് പറഞ്ഞു. വേദയ്ക്ക് ഷമാം ഇഷ്ടമല്ലാത്തതുകൊണ്ട് വേണ്ട, എനിക്കത് വേണ്ട, അമ്മ തന്നെ കുടിച്ചോ, എനിക്ക് എൻ്റെ ഷേക്ക് മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങനെ പിണങ്ങി നിൽക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഷമാം ഷേക്കും വന്നു. ഓ, എന്തൊരു ആശ്വാസമായിരുന്നെന്ന് അറിയാമോ. നമ്മൾ നമുക്ക് ഈ ഷേക്കിലാകുമ്പോൾ ഷമാമിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചിക്കു ഷേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ ചിക്കു ഷേക്ക് കഴിക്കുമ്പോൾ അതിലൊരു കറയുടെ ഒരു ഫീൽ ഉണ്ടായിട്ട് അത് ഒരു ടേസ്റ്റ് വ്യത്യാസം കാണും. അതുകൊണ്ട് ചിക്കു പറഞ്ഞില്ല, ഷമാം പറഞ്ഞു. വേദയ്ക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. വേദയ്ക്ക് ചോക്ലേറ്റ്, കിറ്റ്കാറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാട്ടോ ഇഷ്ടം. അങ്ങനെ ജ്യൂസ് എല്ലാം കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.